Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിനെ കുറിച്ചുള്ളൊരു അടിപൊളി അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകും സീസൺ 3-ൽ വീണ്ടും ഒരു പുതിയൊരു കഥാപാത്രം എൻട്രി ചെയ്യാൻ പോവുകയാണ്. നമുക്കറിയാം ഓൾറെഡി ഇപ്പം 3 കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട് സീസൺ 3-ൽ പുതിയതായിട്ട് വന്നതുപോലെ. ശ്രീകുട്ടൻ പഴയൊരു കഥാപാത്രമാണെങ്കിലും സീസൺ 3-ൽ ഇത് ആദ്യമായിട്ടാണ്. അതേപോലെ ഗൗരി, നന്ദൂട്ടി എന്ന് പറഞ്ഞ ഈ 3 കഥാപാത്രങ്ങൾ തിരിച്ചു വന്നിട്ടുണ്ട് ഉപ്പുമുളകിലോട്ട്. അപ്പോൾ ഇത് കൂടാതെ പുതിയൊരു കഥാപാത്രത്തെയും കൂടി ഇപ്പോൾ ഉപ്പുമുളകും ഫാമിലിയിലോട്ട് ആഡ് ഓൺ ചെയ്തിരിക്കുകയാണ്. അത് ആരാണെന്ന് വെച്ചാൽ ഇതുവരെ ആ ഒരു പ്രോമോയിൽ കണ്ട ഒരു ഐഡിയ വെച്ച് പറയുമ്പോൾ നമുക്ക് കാണുമ്പോൾ അത് കൺമണിയായിട്ടാണ് നമുക്ക് എല്ലാവർക്കും തോന്നുന്നത്. അതായത് സീസൺ 1-ൽ സുരേന്ദ്രൻ്റെ മോളായിട്ട് വന്ന കൺമണി എന്നൊരു കഥാപാത്രം സീസൺ 3-ൽ ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. ശരിക്കും ആ ഒരു കൺമണി എന്നൊരു കഥാപാത്രം ചെയ്തിരിക്കുന്നത് ബിജുചേട്ടൻ്റെ മോള് തന്നെയാണ്. അതായത് ബാലുവിൻ്റെ സ്വന്തം മോളാണ് ആ ഒരു കൺമണി എന്നൊരു കഥാപാത്രം ചെയ്തിരിക്കുന്നത്. ആ ഒരു കഥാപാത്രം ഇപ്പോൾ ഉപ്പുമുളകിലോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സർപ്രൈസ് എൻട്രി തന്നെയായിരുന്നു ആ ഒരു കഥാപാത്രത്തിൻ്റേത്. ആരും ഒട്ടും തന്നെ എക്സ്പെക്ട് ചെയ്തില്ല അങ്ങനത്തെ ഒരു കഥാപാത്രം റീ എൻട്രി സീസൺ 3-ൽ കൊടുക്കുമെന്ന രീതിക്കൊക്കെ. ബാലു ഒരു റീസെൻറ്റ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോൾക്ക് ഇങ്ങനെ അഭിനയത്തോടൊക്കെ താല്പര്യമുണ്ട് എന്ന രീതിക്കൊക്കെ, പക്ഷേ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഉപ്പുമുളകിലോട്ട് തന്നെ ഒരു ഇൻട്രോ കൊടുത്തിരിക്കുകയാണ് കൺമണി. അപ്പോൾ ഇപ്പോൾ ഒരു റീ എൻട്രി കൊടുക്കാനുള്ള മേജർ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കറിയാം ഉപ്പുമുളകും സീസൺ 3-ൽ ശിവാനിയും പാറുക്കുട്ടിയും ഇല്ല എന്ന രീതിക്ക്. അപ്പോൾ ശിവാനി ഇപ്പോൾ ലോങ് ലീവ് എടുത്ത് പോയിരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഏജ് കാറ്റഗറിയിലെ ഒരു കുട്ടീനെ വീണ്ടും ഒരു റീ എൻട്രി കൊടുപ്പിക്കണമെന്ന് പറഞ്ഞിട്ടാണ് കൺമണി എന്നൊരു കഥാപാത്രത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. ഉപ്പുമുളകും സീസൺ 3 ഭയങ്കര സസ്പെൻസോടുകൂടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഓഡിയൻസ് ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ ഒട്ടും പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിക്കാണ് ഉപ്പുമുളകും സീസൺ 3 ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ശ്രീകുട്ടൻ്റെ എൻട്രി ആരും തന്നെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിലും വലിയൊരു ട്വിസ്റ്റായിരുന്നു ശ്രീകുട്ടനെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. പിന്നീട് ഒരു മിക്സഡ് റിവ്യൂ ആയിട്ട് വന്നാണ് നന്ദുട്ടി എന്നൊരു കഥാപാത്രം വന്നിട്ട് ലച്ചു രാമാവേശം തേടുന്നില്ല എന്ന രീതിക്ക് കുറേ മിക്സഡ് റിവ്യൂസ് ഉണ്ടെങ്കിലും ഇപ്പോൾ അതും ആപ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ പുതിയൊരു കഥാപാത്രത്തെയും കൂടി ഇഞ്ചെക്ട് ചെയ്യുന്നത് ഉപ്പുമുളകും സീസൺ 3-ലോട്ട്. അപ്പോൾ ആ ഒരു കഥാപാത്രം ഇനി കൺമണി തന്നെയാണോ അല്ല വേറെ വല്ല കഥാപാത്രമായിട്ടാണോ വരുന്നതെന്നൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വന്നാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. ഏതായാലും പുതിയൊരു കഥാപാത്രം ഇന്ന് ഉപ്പുമുളകിൽ എൻട്രി തരുന്നുണ്ട്. എപ്പിസോഡ് നമ്പർ 15-ൻ്റെ പ്രോമോയിൽ വ്യക്തമായിട്ട് ആ ഒരു കഥാപാത്രത്തെ കാണിക്കുന്നുമുണ്ട്. അതായത് ഉപ്പുമുളകിലോട്ട് പുതിയ പുതിയ കഥാപാത്രങ്ങളെയൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അത് കുറച്ചും കൂടി ഷോ എൻഗേജിങ് ആവാൻ വേണ്ടി തന്നെയാണ്. കഴിഞ്ഞ 2 ദിവസത്തെ എപ്പിസോഡുകൾ അത്ര വലിയ കണ്ടൻറ്റൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പേഴ്സണലായിട്ട് എനിക്ക് ഫീൽ ആയിട്ടുണ്ടായിരുന്നു. വെറുതെ ഒരു രസമില്ലാത്ത പോലെയാണ് കഴിഞ്ഞ 2 എപ്പിസോഡ് ഉണ്ടായിരുന്നത്. ഇനി വരുന്ന എപ്പിസോഡുകളൊന്നും അങ്ങനെ ആയിരിക്കില്ല എന്ന രീതിക്ക് ഉറപ്പ് തരുന്ന രീതിയിലാണ് ഇപ്പോൾ പുതിയ ഗസ്റ്റ് എൻട്രീസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുരേന്ദ്രൻ്റെ മോളായിട്ട് ഒരു കഥാപാത്രമാണ് കൺമണി എന്നൊരു ആർട്ടിസ്റ്റ് സീസൺ 1-ൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. സീസൺ 3-ലാകുമ്പോൾ ആ ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രം ഏതാണ് എന്നുള്ളതൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡോട് മനസ്സിലാവും. അപ്പം നിങ്ങൾ ഈ ഒരു പുതിയൊരു കഥാപാത്രത്തെ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ എപ്പിസോഡാണ് ആ ഒരു എൻട്രി വരുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.